എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും Reality ചാനലിലേക്ക് സ്വാഗതം. വാടക മുടങ്ങിയതിൻ്റെ രോഷത്തിൽ തൻ്റെ വാടക വീട്ടിൽ താമസിക്കുന്ന വൃദ്ധൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തിടുന്ന തിരക്കിലായിരുന്നു വീട്ടുടമസ്ഥൻ. തൊണ്ണൂറിലധികം വയസ്സ് പ്രായമുള്ള ഒരു വൃദ്ധനായിരുന്നു വാടകക്കാരൻ. അയാൾ ദയനീയഭാവത്തിൽ വീട്ടുടമസ്ഥനെ നോക്കി നിന്നു. സുഹൃത്തെ, ദയവ് ചെയ്ത് എനിക്ക് കുറച്ച് സാവകാശം തരൂ, ഞാൻ തീർച്ചയായും നിങ്ങളുടെ കാശ് തന്നിരിക്കും. അയാൾ യാചനാസ്വരത്തിൽ വീട്ടുടമസ്ഥനോട് അപേക്ഷിച്ചു. ഒരു ദിവസം പോലും സാവകാശം തരാൻ ഞാൻ തയ്യാറല്ല. എനിക്ക് പണം എത്രയും വേഗം കിട്ടിയേ തീരൂ. അയാളുടെ സാധനങ്ങളെല്ലാം വീടിന് പുറത്തിട്ട് വീട്ടുടമസ്ഥൻ തീർത്തും പറഞ്ഞു. ഒരു പഴയ കിടക്കയും കുറച്ച് അലൂമിനിയം പാത്രങ്ങളും ഒരു പ്ലാസ്റ്റിക് ബക്കറ്റും മാത്രം അടങ്ങുന്നതായിരുന്നു ആ വീട്ടിൽ വൃദ്ധൻ്റേത് മാത്രമായിട്ടുള്ള സ്വകാര്യ വസ്തുക്കൾ. ദൈന്യതയോടെ തൻ്റെ വസ്തുക്കൾ പെറുക്കിയെടുക്കുന്ന വൃദ്ധനെ അയൽവാസികൾ അനുകമ്പയോട് നോക്കി. ദയവ് ചെയ്ത് അദ്ദേഹത്തിന് കുറച്ചുകൂടി സാവകാശം കൊടുത്തുകൂടെ സുഹൃത്തെ, അദ്ദേഹത്തിൻ്റെ പ്രായത്തെ മാനിച്ചെങ്കിലും. അയൽവാസികളിൽ ചിലർ വന്ന് വീട്ടുടമസ്ഥനോട് അപേക്ഷിച്ചു. അയൽവാസികളുടെ കൂട്ടായ അഭ്യർത്ഥനയെ മാനിച്ച് ഒടുവിൽ അദ്ദേഹത്തിന് സാവകാശം നൽകാമെന്ന് വീട്ടുടമസ്ഥൻ സമ്മതിച്ചു. ഈ സമയമായിരുന്നു അതുവഴി പോയ ഒരു പത്രപ്രവർത്തകൻ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും പുറത്തേക്കെടുത്തിടപ്പെട്ട തൻ്റെ വസ്തുക്കൾ അകത്തേക്കെടുത്തു വയ്ക്കുന്ന വൃദ്ധനെ ശ്രദ്ധിക്കുന്നത്. കാഴ്ചക്കാരിൽ നിന്നും കാര്യമറിഞ്ഞ അദ്ദേഹത്തിന് വൃദ്ധനോട് അലിവ് തോന്നി. ഇക്കാര്യം തനിക്ക് പത്രത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചാൽ അദ്ദേഹത്തിനിതൊരു സഹായമായിരിക്കും, അയാൾ ചിന്തിച്ചു. ഇതിനായി വാടകക്കാരൻ്റെയും വാടക വീട്ടിൻ്റെയും കുറച്ച് ചിത്രങ്ങളെടുത്ത് അയാൾ തൻ്റെ പ്രസ്സുടമയെ കാണിച്ചു. നടന്ന സംഭവമൊക്കെ കേട്ട ശേഷം വൃദ്ധൻ്റെ ഫോട്ടോ കണ്ട പ്രസ്സുടമയ്ക്ക് ആ വൃദ്ധനെ മുൻപ് എവിടെയോ കണ്ട പരിചയം തോന്നി. കുറച്ചധികം നേരം ആലോചിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് തൻ്റെ ഓർമ്മയറകളിൽ നിന്നും ആ മുഖം ചികഞ്ഞെടുക്കാനായത്. ഫോട്ടോയിലെ വൃദ്ധനെ തിരിച്ചറിഞ്ഞതും അയാൾ സ്വയം അറിയാതെ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് പോയി. പെട്ടെന്ന് തന്നെ അയാൾ ആ ഫോട്ടോ തന്നെ ഏൽപ്പിച്ച പത്രപ്രവർത്തകനെ വിളിച്ചു വരുത്തി. ഈ ഫോട്ടോയിലുള്ളത് താങ്കൾക്കാരാണെന്നറിയാമോ? അത്ഭുതവും ആവേശവും കലർന്ന സ്വരത്തോടെ ആ ഫോട്ടോ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അയാൾ പത്രപ്രവർത്തകനോട് ചോദിച്ചു. ഇല്ല സാർ, എനിക്കറിയില്ല. പെട്ടെന്നുള്ള അയാളുടെ അമിതോത്സാഹം കണ്ട് അമ്പരന്ന പത്രപ്രവർത്തകൻ പറഞ്ഞു. ഇദ്ദേഹം നമ്മുടെ മുൻ പ്രധാനമന്ത്രിയാണ്, ഗുൽസാരിലാൽ നന്ദ. ഇത് കേട്ടതോടെ പത്രപ്രവർത്തകൻ അതിശയിച്ചു. രാജ്യത്തിൻ്റെ മുൻ പ്രധാനമന്ത്രിയാണ് ഒരു ഭിക്ഷക്കാരനെ പോലെ തൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ ദൈന്യതയോടെ നിന്നത് എന്ന് അയാൾക്ക് വിശ്വസിക്കാനായില്ല. അയാൾ അതേ അവസ്ഥയായിരുന്നു പിറ്റേന്ന് പുറത്തിറങ്ങി അവരുടെ പത്രം വായിച്ച ഏവർക്കും. ആദ്യ പേജിൽ തന്നെ ദുരിത ജീവിതം നയിക്കുന്ന മുൻ പ്രധാനമന്ത്രിയെ ഒരു വലിയ വാർത്തയാക്കി തന്നെ പത്രം ജനങ്ങളിലേക്ക് എത്തിച്ചു.
രണ്ട് തവണ മുൻ പ്രധാനമന്ത്രിയായും ദീർഘകാലം കേന്ദ്രമന്ത്രിയായും സേവനമനുഷ്ഠിച്ച അദ്ദേഹം എന്തുകൊണ്ട് വാടക കൊടുക്കുവാൻ പോലുമുള്ള കഴിവില്ലാതെ ദരിദ്രനായി എന്നും അവർ കണ്ടെത്തി. യഥാർത്ഥത്തിൽ ഗുൽസാരിലാൽ നന്ദയ്ക്ക് ശമ്പളം ലഭിച്ചിരുന്നത് നൂറ് രൂപയോളം മാത്രമായിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് അഞ്ഞൂറ് രൂപയോളം അലവൻസ് അനുവദിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം അത് സ്വീകരിക്കുവാൻ തയ്യാറായിരുന്നില്ല. പണം സ്വീകരിക്കുന്നതിനായി ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളും നിർബന്ധിച്ചപ്പോഴും അദ്ദേഹം തൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. വാർത്ത വായിച്ച് അത്ഭുതം കൂറിയ ജനങ്ങൾ കൂട്ടം കൂട്ടമായി പല ഭാഗങ്ങളിൽ നിന്നും വാടക വീട്ടിൽ താമസിക്കുന്ന തങ്ങളുടെ മുൻ പ്രധാനമന്ത്രിയെ കാണാനായെത്തി. എന്നാൽ അപ്പോഴേക്കും വാർത്തയെങ്ങും പരന്നതോടെ പിറ്റേന്ന് തന്നെ പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമെല്ലാം ആ വാടക വീട്ടിലേക്ക് എത്തിച്ചേർന്നു. കഴിഞ്ഞ ദിവസം വരെ താൻ പണം ചോദിച്ച് ആക്രോശിച്ച ആ സാധുവൃദ്ധൻ തൻ്റെ രാജ്യത്തിൻ്റെ മുൻ പ്രധാനമന്ത്രിയായെന്ന് മനസ്സിലാക്കിയ വീട്ടുടമസ്ഥൻ അദ്ദേഹത്തിൻ്റെ കാലിൽ വീണും മാപ്പ് ചോദിച്ചു. സർക്കാർ വസതികളും മറ്റു സൗകര്യങ്ങളും സ്വീകരിക്കണമെന്ന് മന്ത്രിമാരും ഉദ്യോഗസ്ഥരും അദ്ദേഹത്തോട് അപേക്ഷിച്ചെങ്കിലും അതെല്ലാം അദ്ദേഹം സ്നേഹപൂർവ്വം നിരസിച്ചു. അവസാനം വരെ അദ്ദേഹം ഒരു സാധാരണ പൗരനെ പോലെ യഥാർത്ഥ ഗാന്ധിയായി ജീവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഭാരതരത്നം നൽകിക്കൊണ്ട് രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. ഇന്നത്തെ പ്രധാനമന്ത്രിമാരിൽ നിന്നും മന്ത്രിമാരിൽ നിന്നും വ്യത്യസ്തനായ ഒരു പ്രധാനമന്ത്രിയായിരുന്നു ശ്രീ ഗുൽസാരിലാൽ നന്ദ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു കോടി പ്രണാമം അർപ്പിക്കുന്നു. Have a nice day.